ആര് ജയിച്ചാലും നല്ലൊരു തുടക്കമാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്തായാലും അമ്മ സംഘടന ഈ പറയുന്നില്ലേ, ഇപ്പോൾ ഏകദേശം 300 പേരോളം വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം സംഘടന എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അംഗങ്ങളുടെ കാര്യങ്ങളൊക്കെ പുതിയ ആൾക്കാർ ഗംഭീരമായിട്ട് നോക്കും. പിന്നെ ഞങ്ങൾക്കുള്ളിൽ നടന്ന കുറേ ദുഃഖകരമായ കുറേ വിലപ്പലക്കളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ പറയേണ്ടത് അവിടെ ജനറൽ ബോഡിയിലാണ്, അത് ഞാനപ്പോൾ പറയാം. വീണ്ടും നിന്നുപോയൊരു സംഭവം വീണ്ടും നമ്മൾ കുത്തിപ്പോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെല്ലാവരും വിളിച്ചിട്ടും നിശബ്ദമായി നിന്നതൊന്നും പറയാനില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ പറഞ്ഞ് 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 വീണ്ടും പ്രശ്നമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചേട്ടാ, വലിയ വിവാദങ്ങളിലൂടെയാണ് കടന്നുപോയത്. അതിൽ പല സ്ഥലങ്ങളിലും ചേട്ടന്റെ പേര് പ്രതിസ്ഥാനത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലെന്താണ് പറയാനുള്ളത്?
മോനെ, എന്നെക്കുറിച്ച് പറഞ്ഞാലല്ലേ ആൾക്കാർ വിശ്വസിക്കുള്ളൂ. വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നെ എല്ലാത്തിനും പറയാമല്ലോ. ഇപ്പൊ ശ്വേത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ശ്വേതയ്ക്കെതിരെ പോലും എനിക്കെതിരെ ആൾക്കാർ പ്രചരണം അഴിച്ചു വിട്ടു. അത് ശ്വേതയ്ക്കും അറിയാം, എനിക്കും അറിയാം. അപ്പൊ എന്നെക്കുറിച്ച് പറഞ്ഞാൽ ആൾക്കാർക്ക് വിശ്വസിക്കാം എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. വേറെ ആരെ കൊണ്ട് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതുകൊണ്ടാണ്.
അനാവശ്യമായിട്ട്
അതെല്ലാം കണ്ടുപിടിക്കട്ടെ. ആദ്യമേ ഞാൻ ആവശ്യപ്പെടുന്നത് പുതിയ ഭരണസമിതി ഈ പറഞ്ഞത് ആരാണ്, ഈ കേസ് കൊടുത്തതിൻ്റെ പിന്നിൽ ആരാണ്, ഇതെല്ലാം അവർ കണ്ടുപിടിക്കണം. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അംശം ഞാനുണ്ടെങ്കിൽ ഞാൻ ഈ അഭിനയം നിർത്തിപ്പോവും. സംഘടനയെന്നല്ല, അഭിനയം നിർത്തിപ്പോവും. ഞാൻ ശ്വേതയോട് പറഞ്ഞു, ശ്വേത ഞാൻ എത്രയോ വർഷമായിട്ടുള്ള പരിചയമുള്ളതാണ്, ആ ശ്വേതയ്ക്ക് അറിയാമല്ലോ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൽ കൂടുതൽ എന്താ പറയുക, എന്നെക്കുറിച്ച് എന്തും പറയാം, പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും. ഇപ്പൊ ഞാൻ ഭീകരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാം. അതുകൊണ്ടാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ? 100%. കാരണം നമ്മളിതുകൊണ്ട് പോകുന്നതുകൊണ്ടല്ലോ. കാരണം കണ്ടമാനം വയസ്സായ ആൾക്കാരുണ്ട്, പ്രായമുള്ള അസുഖം ബാധിച്ചവരുണ്ട്. ഇപ്പൊ ഇവിടെ കണ്ടപ്പോൾ എല്ലാവരും അതാണ് ചോദിക്കുന്നത്. അതിനൊന്നും ഒരു കുറവ് വരാതെ മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അമ്മ സ്ട്രോങ് ആണ്, അമ്മയ്ക്കൊപ്പം നമ്മൾ എപ്പോഴും ഉണ്ടാവും. അല്ല, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അകത്ത് പറയേണ്ടതല്ലേ. അപ്പോൾ ഈ അമ്മ പോലുള്ള സംഘടന ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത്ര വലിയ താല്പര്യം എടുക്കുന്നത്. കാരണം ഇതിപ്പോൾ സാധാരണ വേറൊരു 500 പേരുള്ളൂ ഇതിനകത്ത്, 506 പേരുള്ളൂ. ഇവിടെ 10,000 2000 3000 പേരുള്ള ക്ലബിലെ ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളായതുകൊണ്ടും അത് കേൾക്കാനും കാണാനും ഈ പ്രേക്ഷകർക്ക് താല്പര്യമുള്ളതുകൊണ്ടുമാണ്. അത് നല്ല കാര്യമല്ലേ, അതൊക്കെ വേണം, അങ്ങനെ വരണം. അപ്പം കുറച്ച് ജനാധിപത്യം കൂടുതലായി. പണ്ടൊക്കെ നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ തുടക്ക സമയത്ത് ഇത് എവിടെ എലക്ഷൻ നടക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. എലക്ഷൻ എന്ന് പറഞ്ഞ സാധനമില്ല, നോമിനേഷൻ പേപ്പർ എവിടെയാണെന്ന് പോലും അറിയില്ലായിരുന്നു.
ഇപ്പോൾ ജനാധിപത്യം കൂടുതൽ വന്നു എന്നാണോ?
അപ്പം ജനാധിപത്യം കൂടുതലായി നിങ്ങൾക്കും തോന്നുന്നില്ലേ? അങ്ങനെ ജനാധിപത്യം കൂടുതലാവണം.
അന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറെ കാര്യങ്ങൾ തുറന്ന് പിന്നീട് പറയും എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഇപ്പോ പറയുമോ? അത് എന്താണ്?
അല്ല, ഞാനത് ഇവിടെ പറയേണ്ട കാര്യമല്ല, അത് ഞാൻ അവിടെ ജനറൽ ബോഡിയിലുള്ളിൽ പറയേണ്ട കാര്യമാണ്. അതിനുള്ള സമയം വരട്ടെ. എന്തായാലും ഭരണം മുന്നോട്ട് പോട്ടെ, നന്നായിട്ട് വരട്ടെ. ആര് ജയിച്ചാലും നമ്മൾ അവരുടെ കൂടെയാണ്. വരട്ടെ. പിന്നെ അല്ല, അത് വരട്ടെ, അവർ വരണമല്ലോ. അപ്പൊ സ്ത്രീകൾ വരണം. എന്താ സ്ത്രീകൾ മോശമൊന്നുമല്ലല്ലോ, വരട്ടെ.
താങ്കൾ അവസാന നിമിഷം പിന്മാറിയത്?